നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. പൊളിച്ചടുക്കി കുതിച്ചു പായുന്ന DC-ക്കെതിരെയാണ് ഇന്ന് MIയുടെ മത്സരം. MIക്ക് ഒരുപാട് കാര്യങ്ങൾ പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ട്. ഈ മത്സരം വിജയിച്ചുകൊണ്ട് അതിനവർക്ക് കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ബുംറ വന്നിട്ടും കഴിഞ്ഞ കളി വിജയിച്ചില്ല. Rohit Sharma യുടെ ഫോം അതൊരു വലിയ കൺസേണായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അദ്ദേഹം മാത്രമല്ല, റിയാൻ റിക്കിൾട്ടനും ഒറ്റ കളിയിലെ ഫോമായുള്ളൂ. സോ ഓപ്പണർമാർ മികച്ച പ്രകടനം കൊടുക്കുന്നില്ല. അപ്പോൾ അതിനൊരു പരിഹാരം അവർക്ക് കണ്ടേ പറ്റൂ. അതേസമയം മറുഭാഗത്താവട്ടെ പൊളിച്ചടുക്കി പോകുന്ന DC-ക്ക് ഫാഫ് ഡുപ്ലസിയുടെ പരിക്ക് ഒരു ചെറിയ ആശങ്കയുണ്ടാക്കിയിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ കളിയിലാണെങ്കിൽ അദ്ദേഹം 10-12 ഓവറുകൾ അന്ന് ഫീൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിന് മുമ്പത്തെ കളി അദ്ദേഹം പരിക്കേറ്റ് മിസ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്തായാലും ഫിറ്റാണെങ്കിൽ ഈ മത്സരത്തിൽ അദ്ദേഹം കളിക്കും. മറ്റു മാറ്റങ്ങൾക്കൊന്നും സാധ്യതയില്ല. DC-യുടെ ഒരു പ്രോബബിൾ 12-ലേക്ക് പോയാൽ Faf du Plessis, Jake Fraser McGurk, Abhishek Porel, KL Rahul. ഓ, വല്ലാത്ത ഫോമിലാണ് Rahul. നമ്പർ 5-ൽ Tristan Stubbs, then Ashutosh Sharma, Axar Patel, Vipraj Nigam, Mitchell Starc, Kuldeep Yadav, Mukesh Kumar. Impact സബായിട്ട് മോഹിത് ശർമ്മയും. ഇതൊരു കിടിലൻ ടീമാണ്. ഇപ്പോൾ ക്ലിക്കായി കുതിക്കുന്ന ടീമാണ്. അവരെ പിടിക്കാൻ എങ്ങനെ കഴിയും MIക്കെന്നാണ് അറിയേണ്ടത്. Will ജാക്സിനെ ഒരു പക്ഷേ താഴേക്ക് ഇറക്കാൻ സാധ്യതയുണ്ട്. Tilak Varma യെ നമ്പർ 3-ലേക്ക് പ്രൊമോട്ട് ചെയ്താലും അത്ഭുതപ്പെടേണ്ടതില്ല. Will ജാക്സിൻ്റെ കാര്യം എന്തായാലും സ്ക്രൂട്ട്നിയിലാണ്. അദ്ദേഹം ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നില്ല. എന്തായാലും അവരുടെ പ്രോബബിൾ 12 നോക്കിയാൽ Rohit Sharma, Ryan Rickelton, Tilak Varma, Suryakumar Yadav, Will Jacks, Hardik Pandya, Naman Dhir, Mitchell Santner, Deepak Chahar, Trent Boult, Jasprit Bumrah. Number 12-ൽ വിഘ്നേഷ് പുത്തൂർ നമ്മൾ ഇമ്പാക്റ്റ് സബായി പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഇതാണ് നമ്മളിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു പ്രോബബിൾ 12. ഡൽഹിയിലാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. സോ ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ ആണ്. മികച്ച സ്കോർ വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.